ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എന്റെ ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഇന്നിപ്പോൾ പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പണിക്കൊക്കെ പോയി ഫുൾ ടയേർഡാണ്. അപ്പോൾ ഇന്നിപ്പോൾ പുറത്ത് പോകാൻ കഴിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ടൈം ഇപ്പം തന്നെ എത്രയാണെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാം, നാലര ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇന്ന് പുറത്ത് പോകാൻ കഴിയില്ല, കാരണം നാലരയായി. പിന്നെ പണി കഴിഞ്ഞത് മൂന്ന് മണിക്കാണ്. ഇന്നിപ്പോൾ പുട്ടിപ്പണിയായിരുന്നു. പുട്ടിപ്പണി എന്ന് വെച്ചാൽ സംഭവം റിസ്ക് പണിയാണ്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എപ്പോഴാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഇന്നിപ്പോൾ പ്രാങ്കില്ല, അങ്ങനത്തെ ഒരു വീഡിയോസും ഇല്ല. പിന്നെ ഇന്നലെ ഞാൻ എയറോപ്ലെയിൻ്റെ പ്രാങ്ക് ചെയ്തിരുന്നു. അത് വൻ ബോറാണ്, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിങ്ങോട്ട് ഉഷാറായിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് മറ്റേ എൻ്റെ തറവാടിൻ്റെ മേലെയുള്ള മലയിലൊക്കെ പോയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് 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 കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. അതും കൂടി പറഞ്ഞിട്ട് ഞാൻ ചെറിയൊരു വീഡിയോസ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് എൻ്റെ പണീൻ്റെ കൂലി വാങ്ങാൻ പോകാനുണ്ട്. അത് ഞാൻ എൻ്റെ വ്ളോഗ് കാണിച്ചു തരാം. എത്ര കൂലി എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, പണീൻ്റെ കൂലി. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി പോയി എടുക്കാം. ആദ്യം നമുക്ക് എൻ്റെ കൂലി പണീൻ്റെ പൈസ വാങ്ങിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് മലേൻ്റെ മുകളിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തരാം ഞാൻ. അപ്പോൾ വണ്ടി ഒന്ന് കുറേ കാലത്തിന് ശേഷമാണ് പണി തുടങ്ങിയത്. അപ്പോൾ നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ റോട്ടുമ്മ കയറി. ഈ ക്യാമറയിൽ കാണുന്നതാണ് നമ്മളെ നാട്. ഇതിലാണ് എൻ്റെ പണീൻ്റെ മുതലാളിൻ്റെ അവിടേക്ക് പോണ വഴിയാണ് നിങ്ങളിപ്പോൾ എൻ്റെ ക്യാമറയിൽ കാണുന്നത്.
എത്തി ഗൈസ്, എത്തി, ലൊക്കേഷൻ എത്തി ഗൈസ്. അങ്ങനെ നമ്മൾ കൂലി വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മൾ മലയിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോ പണിയുടെ പൈസയും വാങ്ങി നേരെ യാത്ര തിരിച്ച് നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് ആദ്യം ഒന്ന് പോകണം. ഗൈസ്, അപ്പൊ നമ്മള് വീട്ടിലേക്കൊന്ന് പോയിട്ട് പൈസ നമുക്ക് കൊടുക്കണം. അങ്ങനെ നമ്മള് വീട്ടിലെത്തി. അങ്ങനെ നമ്മള് ക്യാഷ് വാങ്ങി വന്നു, വീട്ടിലെത്തി. പൈസ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ കൂലി. മണി മണി മണി. പക്ഷെ ഇത് വണ്ടീൻ്റെ അടവിലേക്ക് പോകും, അതാണ് വിഷയം വരുന്നത്. നമ്മൾ ഗിഫ്റ്റൊന്ന് മാറ്റാൻ എന്നാലും പ്രശ്നമില്ല, നമുക്ക് ഗിഫ്റ്റൊക്കെ ഒന്ന് മാറ്റണം. ചെറിയൊരു ജംസ് മുട്ടായിയൊക്കെ നമുക്ക് കൊടുക്കാം. ഏഹ് ജംസ് ഒരു റുപ്യൻ്റെ അതിന് ഒന്ന് അപ്ഗ്രേഡ് ആയിട്ട് ഒരു ജംസ് മേലെ നമുക്ക് പിടിക്കാം. ഏഹ് ജംസ് ഇല്ലേ, ഒരു അഞ്ച് റുപ്യൻ്റെ ജംസ്, അതൊക്കെ നമുക്ക് ആക്കാം. ഏഹ് അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് അപ്ഗ്രേഡുകൾ എൻ്റെ വീഡിയോയിൽ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇതാ മലേൻ്റെ മുകളിൽ പോയിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഈ പൈസ ഒന്ന് ഉമ്മക്ക് കൊടുത്തിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. പൈസ അങ്ങനെ അത് കൊടുത്ത് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ വണ്ടി എടുത്ത് നമ്മളെ മലയിലേക്ക് പോകാൻ പോവാം ഗൈസ്. നമ്മളെ വണ്ടി ഇതാ ഗൈസ്. ഇന്ന് ഞാൻ തറവാട്ടിൻ്റെ മലയിൽ പോകാണ്ട് വേറൊരു മലയുണ്ട്, ആ മലയിലൊന്ന് പോയി നോക്കാം. ചിലപ്പോൾ അവിടെ കളിക്കണ പോലൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ അവിടെ ഒരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് നമുക്ക് വ്ളോഗ് എടുത്ത് പോയി നോക്കാം. ചിലപ്പോൾ ആ കളിക്കുന്നവർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ചിലപ്പം കളിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും അവിടെ ഗ്രൗണ്ട് ഉണ്ട്, അതാണ്. അപ്പോൾ പോയി നോക്കാം, എന്താവുമെന്നൊന്നും അറിയില്ല, നമ്മൾ പോയി നോക്കാം.
പോവാണ്. ഹെൽമെറ്റ് ഇടണം. അവിടെ ടൈൽസ് കയറ്റുന്നുണ്ട്. അപ്പോ നമ്മൾ റോട്ടുമലേക്ക് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ഒരു മലയിലേക്കാണ് കയറാൻ പോകുന്നത്. ഗൈസ്, നമ്മള് വീഡിയോസ് ഇടുന്ന ലൊക്കേഷൻ ഇതാണ് കേട്ടോ. രണ്ടാമത്തത് എന്റെ നാട്ടിലുള്ള ലൊക്കേഷൻ അതാണ്. പക്ഷെ വലിയ വീഡിയോസ് ഒക്കെ ആണെങ്കിൽ ഞാൻ മൂത്തമ്മൻ്റെ അവിടെ പോയിട്ട് ഇടല്. ഞങ്ങൾക്ക് എന്റെ ക്യാമറയില് എന്റെ ക്യാമറയില് ഒരു വലിയൊരു അടിപൊളി ചാലിയാറ് കാണാം. ഇതൊക്കെ എന്റെ വ്ളോഗിലുണ്ടാവും. ഒരു ബസ് ഇതാ മുന്നേ വരുന്നുണ്ട്. ഇവിടുന്നൊക്കെ ഉള്ള വ്ളോഗിന്റെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് എന്റെ ചാനലൊന്ന് സെർച്ച് ചെയ്താല് ഇതൊക്കെ മനസ്സിലാവും. നമ്മളിതാ ആ മലയിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പൊ ഇവിടുന്ന് നമ്മള് ലെഫ്റ്റ് കട്ട് ചെയ്യുന്നു. നമ്മളാ മലയിലേക്ക് കയറാൻ പോവാണ് ഗൈസ്. അപ്പോ ഫുൾ അൺഎക്സ്പെക്റ്റഡ് ആണ്. അവിടെ ആരൊക്കെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പൊ നോക്കി നോക്കാം. ചിലപ്പോ ആരും ഉണ്ടാവില്ല, ചിലപ്പോ ആരെങ്കിലൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണ്. ഇപ്പൊ പണി കഴിഞ്ഞ് ഇങ്ങനത്തെ ഒരു വ്ളോഗ് ഇടാൻ തോന്നി. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല. ഫുൾ അൺഎക്സ്പെക്റ്റഡ് മൊമെന്റ് ആണ്. വണ്ടി മേലെ വരെ ഹൈ റേഞ്ച് വരെ വണ്ടി പോവും. കുറച്ച് കഴിഞ്ഞാൽ ഒരു ഓഫ് റോഡ് വരാനുണ്ട്. ഇപ്പോ ഒരു കോൺക്രീറ്റ് ഇട്ട വഴിയാണ്. ഇനി നമുക്കിപ്പോ ഒരു ഓഫ് റോഡ് കിട്ടും. അതാ നമുക്കിപ്പോ ഒരു ഓഫ് റോഡ് കിട്ടിയിട്ടുണ്ട്. അതിലാണ് നമ്മൾ കേറാൻ പോകുന്നത്. ഓഫ് റോഡാണ് guys, off road with access. ഇപ്പൊ നമ്മളെ കൈമേൽ ആക്സസ് ഉള്ളത്. ഓഫ് റോഡൊക്കെ ശരിക്കും ഒരു ഹിമാലയ അഡ്വഞ്ചർ ആക്കി ഇങ്ങനെ പോകണം, എന്നാലേ അതിൻ്റെ ഒരു വൈബ് കിട്ടുള്ളൂ. ഇപ്പൊ നമ്മളെ കൈമേൽ ആക്സസ് ഉള്ളത്. നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ആ ഗ്രൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു സമയം ഇപ്പം ആവും. ഫുൾ ഒരു ടാസ്ക് പിടിച്ചൊരു വേ ആണിത്.
അപ്പം ഇന്ന് നാട്ടും പുറത്തൊരു നാടൻ സ്റ്റൈല് വ്ളോഗാണെന്ന് കയറാൻ പോകുന്നത്. നമ്മളിത് അവിടേക്ക് എൻട്രി ആവാൻ പോവുകയാണ് ഗൈസ്. ഇതാ നമ്മളെ പണ്ട് ഇവിടെ ക്രിക്കറ്റ് ഫുട്ബോളൊക്കെ കളിക്കാൻ വരുന്ന ഗ്രൗണ്ടാണ്. ഇതാ അങ്ങോട്ടേക്ക് പോയാൽ പൊളിച്ചാ ഇവര് ഗൈസ്. ഇവിടെ ഒരു ഇവിടെ മൊത്തം എന്തൊക്കെ ഒരു പൊളിച്ച മാതിരി ഉണ്ട്. അവിടെ ആകെ മാറിപ്പോയി ഗൈസ്. ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു ഇവിടെ. ഈ മരങ്ങളൊക്കെ പുതിയത് വന്നതാ തോന്നുന്നു. വിഷയമാണല്ലോ ഗൈസ്. നമുക്ക് അങ്ങോട്ടേക്കാ പോകണ്ടേ? നമ്മ അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഫുൾ ഒരു ഫോറസ്റ്റാണ്, ഫോറസ്റ്റ് വൈബാണ് ഗൈസ്. ഇമ്മേ നമ്മളിപ്പോ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളവിടെ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതായിരുന്നു ഫസ്റ്റ് ഗ്രൗണ്ട്. ഏ ഇവിടെ ആരെയും കാണുന്നില്ല. ഇവിടെ നിന്ന് ക്രിക്കറ്റ് കളിക്കും. ഇതാ ഈ ഗ്രൗണ്ടിൽ നിന്ന് ഇവിടെ നമ്മളിങ്ങനെ ഇരിക്കും, ക്രിക്കറ്റ് കളിക്കും. ഇതാ ഈലെങ്ങനെ പോയിട്ടാണ് രണ്ടാമത്തെ ഗ്രൗണ്ടിലേക്ക്. അമ്മോ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വണ്ടിയൊക്കെ എടുത്ത് വരുന്നത്. നമ്മൾ രണ്ടാമത്തെ ഗ്രൗണ്ടിലേക്ക് കയറാൻ പോവാണ്. അത് ഇറക്കി എനിക്ക് കയറ്റാൻ കഴിയില്ല, സീനാണ്. പക്ഷെ നമ്മളിവിടെ വണ്ടി വെക്കാം ഗൈസ്. നമ്മളിങ്ങനെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളിവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും ഒരു മനുഷ്യക്കുട്ടി പോലും ഇവിടെ ഇല്ല. ഞാൻ ഗ്രൗണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് നമ്മളെ ഗ്രൗണ്ട്. ഇത് നിങ്ങളിപ്പോൾ എൻ്റെ ക്യാമറയിൽ കാണുന്നുണ്ടാവും. ഇവിടുന്ന് കുറേ നമ്മളെ ചെറുപ്പം ചെറുപ്പകാല ടൈമിൽ കുറേ ആൾക്കാരും ചെങ്ങന്മാരൊക്കെ വന്ന് ഇവിടെ കളിക്കുന്ന സ്ഥലമാണ്. ഞാൻ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഈ ഭാഗത്തേക്കേ വന്നിട്ടില്ല. അതവിടെ ഇന്ന് എന്താണെന്ന് അറിയില്ല, എല്ലാവരും എവിടെ പോയിന്ന് അറിയില്ല. ഇനിയിപ്പോൾ ടെർഫൊക്കെ തുടങ്ങിയ സ്ഥിതിക്ക് ഈ മണ്ണിൽ, ശരിക്കും ഈ മണ്ണിലാണ് നമ്മൾ കളിക്കേണ്ടത്. നമ്മളെ ഫുൾ നമ്മളെ പ്രാക്ടീസ് മൊത്തം നമ്മളെ കളി വരുന്നത് ഈ മണ്ണിലാണ്. ഈ മണ്ണിൽ വെച്ചാണ് നമ്മൾ കളിക്കേണ്ടത്. ഏ നമ്മൾ അങ്ങനെയാണ് നമ്മൾ കളിച്ച് വളർന്നത്. ഞാനൊക്കെ അങ്ങനെ കളിച്ച് വളർന്നത്. അപ്പോൾ നിങ്ങളെങ്ങനെ കളിച്ച് വളർന്നത്? നിങ്ങൾ മൺ ഗ്രൗണ്ടിലാണോ അല്ലെങ്കിൽ ടെർഫിലാണോ? ഞാനൊന്നും ഇതുവരെ ആരും ടെർഫിൽ ഗ്രൗണ്ട് കളിക്കാൻ പോലും പോയിട്ടില്ല. ഒരു കളി പോലും ഞാൻ ടെർഫ് കളിച്ചിട്ടില്ല. ഏ ഉള്ളത് പറയാലോ, ടെർഫ് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ അത്രയും കാലമായിട്ട് ടെർഫ് കളിക്കാൻ പോയില്ല. നമ്മൾ ഫുൾ നമ്മൾ ഈ ഇവിടുന്ന് കളിക്കുന്ന ടീമാണ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് സീനാണ് ഗൈസ്, ഫുൾ ഫോറസ്റ്റാണ് അവിടെ. ഫുൾ ഫോറസ്റ്റ് വൈബ്, ഫുൾ ഒരു ഫോറസ്റ്റ് വൈബ് ആണ്. ഇനി നമ്മൾ നേരെ ചേട്ടൻ വരും. നമ്മൾ വെറുതെ ഒരു യൂട്യൂബായിട്ട് ഇങ്ങനെ വന്നാ.
എന്നാ ഏ
അതെ ഗൈസ്, ഇതിപ്പോൾ ക്യാമറയിൽ കാണുന്ന നമ്മളെ ചേട്ടനാണ്.
ആ
അപ്പോൾ ഇവിടെ ഇപ്പോൾ കളിക്കാൻ ആരും വരില്ല,
ഓ ഗുണ്ടന്മാർ ഒരു കുറേ കഴിഞ്ഞിട്ടേ വരുള്ളൂ.
കുറേ കഴിഞ്ഞിട്ടല്ലേ.
ആ അഞ്ച് മണിയായിട്ടുള്ളൂ.
ഇപ്പോൾ അഞ്ച് മണിയായി.
ഓല് അഞ്ച് അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആവും.
അതെ, ഇനിയിപ്പോഴാണ് വരിക? അത്ര ആവൂല്ലേ?
ആ ഓല് സ്കൂളൊക്കെ വിട്ട് വരണ്ടേ.
ഞാൻ ഓരൊക്കെ കാ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേന്.
ഏ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആവും.
ഓക്കെ, എന്നാൽ ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോളൂ.
ഹായ് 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 ഹായ്.
ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ വെച്ച് കാണാം.
ആ ആയിക്കോട്ടെ.
ഓക്കെ,
ഈ വെള്ളമല്ലേ?
അതെ അതെ അതെ.
ആ.
ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ ആണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇനി നമ്മൾ നേരെ അടിയിലേക്ക് തന്നെ പോവാം. നമുക്ക് ഫുൾ ഫോറസ്റ്റാണ് ഗൈസ്. എന്താ ഞാൻ പറയാ, ഒരു അഡ്വഞ്ചറാണ് ഫുള്ളൊരു വേറെ തന്നെ ഒരു സ്ഥലം. എന്താ ഞാൻ ഇപ്പോൾ പറയാ, ഒരു വൈബാണ് ഇവിടെ ഉള്ളത്. പറയാന്ന് വെച്ചാൽ ഒരു വൈബ് സ്ഥലമാണ്. ഇനി നമുക്ക് അവിടെ ഒരു വാട്ടർ ടാങ്കൊക്കെ ഉണ്ട്, അവിടേക്കൊന്ന് പോയി നോക്കാം. ഫുള്ള് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാണ്. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം. ആ അത് പൊളിച്ചില്ല ഗായ്സ്. നിങ്ങൾക്കിപ്പോൾ ഒരു വാട്ടർ ടാങ്ക് കാണുന്നുണ്ടാവും എൻ്റെ ക്യാമറയിൽ. യെസ്, അതിവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ലൊക്കേഷനിലെത്തി. ഇതാണ് വാട്ടർ ടാങ്ക്. ആ നമ്മളെ വണ്ടി അത് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ കുടിവെള്ള പദ്ധതിയൊക്കെ ഇവിടെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇവിടെ നോക്കുമ്പോൾ ഒരു നല്ലൊരു കാഴ്ച നിങ്ങൾക്ക് കാണാം. ഇവിടെ ഫുൾ മാറി ഗൈസ്. ഏ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഫുൾ മാറ്റങ്ങൾ. ഇങ്ങനെ ഒരു നല്ലൊരു ഇപ്പം നല്ലൊരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പം എൻ്റെ ക്യാമറയിൽ കാണാം. ആദ്യം ഇങ്ങനെ ഒന്നും അല്ലേനു. ഇവിടെ ഫുൾ കാട്, ഫുൾ വേറൊരു സ്ഥലം, ഫുൾ കാട് പിടിച്ചിട്ട് ഒരു സ്ഥലമായിരുന്നു. ഇപ്പം ഫുള്ള് വേറെ എന്തൊക്കെയോ ഒരു ചെടിയൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ട് വേറൊരു മോഡൽ നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു ചെടിയാണ് അവിടെ കുഴിച്ചിട്ടത്. എന്താ ഈ ഒരു ടൈപ്പ് സാധനം അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ നല്ല വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണാം, നല്ല രസമുള്ള വ്യൂ. അതാ ആ കാണുന്ന കുന്നാണ് ഞാൻ ഇതിൻ്റെ മുന്നേ പോയത്. അത് എൻ്റെ ക്യാമറയിൽ കാണാൻ ചാൻസ് കുറവാണ്. ആ കുന്നാണ് പൊൻപ്രക്കുന്ന്. അതാ ദൂരെ കാണുന്ന കുന്ന്. ആ തെങ്ങിൻ്റെ അപ്പുറത്തൊരു കുന്നുണ്ട്. അത് സൂര്യൻ്റെ വെളിച്ചം ഒരു ഒരു വേറൊരു കളറാണ് ആ കുന്ന്. അതിനോട് അങ്ങോട്ട് കാണാൻ കഴിയില്ല നിങ്ങൾക്ക് ക്യാമറയിൽ. അപ്പോൾ ഇതാണ് നമ്മളെ വാട്ടർ ടാങ്ക്. ഇവിടെ ഇങ്ങനെ കുറേ കാലം മുന്നേ നമ്മൾ കളി കഴിഞ്ഞ് വരുമ്പോൾ വെള്ളം കുടിക്കാൻ ഇവിടെയൊക്കെ വരല്. ഇവിടെ ഇങ്ങനെ ഇത് ഇതിങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ മേലെ നിന്ന് ഇങ്ങനെ വെള്ളം വരും. കളി കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുമ്പോൾ വെള്ളം കുടിക്കാം. അപ്പോൾ ഇത്ര തന്നെ എൻ്റെ വീഡിയോസുള്ളൂ. പിന്നെ ഇനി നല്ല നല്ല പ്രാങ്കാണ് ഞാൻ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല അടിപൊളി പ്രാങ്കുകൾ. ഇത് ഇങ്ങനെ ഇന്നലെ ഇറക്കിയമാതിരി ഇനി ഊള പ്രാങ്കൊന്നും ഞാൻ ഇറക്കൂല. പിന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൈമേൽ മൈക്കില്ല, പിന്നെ എനിക്കൊരു ക്യാമറമാനും ഇല്ല. പിന്നെ അതൊന്നും ഇല്ലാണ്ട് നമുക്കൊരു പ്രാങ്ക് പ്രാങ്ക് ആവൂല. ഏ മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഞാൻ തന്നെയാണ് എൻ്റെ വീഡിയോസ് എടുക്കുന്നത്. ഞാൻ തന്നെ ഒക്കെ ഞാൻ തന്നെ ഇത്രയും കാലം ഞാൻ തന്നെയാണ് ചെയ്തു വരുന്നത്. ഒരാളും ഒരു ബാക്കിൽ നിന്ന് സഹായിക്കാനോ പിടിക്കാനോ ആരുമില്ല. ഏ ഞാൻ തന്നെ ഫുൾ ഞാൻ തന്നെ. ഏ എന്തൊക്കെ ഉണ്ടെങ്കിലും ഈ യൂട്യൂബിൻ്റെ ഉത്തരവാദിത്വം മൊത്തം Anasvlog twenty one മാത്രം. ഓക്കെ, അപ്പോൾ വേറൊന്നുമില്ല, ടോപ്പായി പറഞ്ഞതല്ല, എല്ലാം ഒന്ന് നിങ്ങളുമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതാ അപ്പം എൻ്റെ ക്യാമറയിൽ ചിലപ്പോൾ ആ കുന്ന് കാണാം. അതാ ആ കാണുന്നതാണ് പൊൻപറക്കുന്ന്. അത് ഇവിടെ നോക്കിയാൽ കാണാം. നമ്മളെ ഈ പെരുവേല് ലൊക്കേഷൻ വരുന്ന കുന്നാണത്, പൊൻപറക്കുന്ന്. അതിൻ്റെ മേലെ നിന്ന് എൻ്റെ ഒരു വ്ളോഗ് ഉണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൽ തപ്പിയാൽ നിങ്ങൾക്ക് ഓൾഡ് വീഡിയോസിൽ ആ ഒരു കുന്ന് കാണാം. പിന്നെ അത് അവിടെയൊക്കെ ഈ മറ്റേ ഈ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കല്ലുകളൊക്കെ ഇല്ലേ, അതാ ഈ കല്ലൊക്കെ എടുക്കണ സ്ഥലമാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ കളിക്കുന്ന ടൈമിൽ ഇതൊന്നും ഇല്ലേനു. ഒക്കെ ഇവിടെ ഫുൾ ചേഞ്ചാണ് ഇവിടേക്ക് വന്നത്. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഇവിടേക്ക് ഈ പരിസരത്തേക്ക് വരുന്നത്. അപ്പം എന്നാൽ പിന്നെ വേറൊന്നുമില്ല. പിന്നെ എനിക്ക് ഗിഫ്റ്റൊക്കെ ഒന്ന് മാറ്റി പിടിക്കണമെന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ബഡ്ജറ്റാണ്. ബഡ്ജറ്റ് മാക്സിമം ഞാൻ തന്നെ ബസ്സിനൊക്കെ കയറിയിട്ടാണ് വീഡിയോസ് എടുക്കാൻ പോകുന്നത്. ഡെയിലി വീഡിയോസ് എടുക്കണമല്ലോ. അപ്പോൾ ഡെയിലി അഞ്ച് മണിക്കാണ് എൻ്റെ വീഡിയോ വരിക. ചിലപ്പോൾ ഒരു ആറ് മണി, ചിലപ്പോൾ ഒരു ഏഴ് മണി, അതിൻ്റെ ഉള്ളിൽ എന്തായാലും വീഡിയോസിൻ്റെ ചാനലുണ്ടാവും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അന്നിപ്പോൾ പണി കഴിഞ്ഞ് വീട്ടിലെത്തി ഫുഡ് കഴിച്ച് കഴിഞ്ഞ് എനിക്കൊരു വ്ളോഗ് ഇങ്ങനെ ഒന്ന് ഇടാൻ തോന്നി. ഇനിയിപ്പോൾ നേരെ മറിച്ച് ഇപ്പം ബസ് കയറി അവിടെ ഇവിടെ പോയി എടുത്ത് വീഡിയോസ് ഇടാൻ എന്നെ കൊണ്ട് പറ്റൂല. എന്താണെന്ന് വെച്ചാൽ മൊത്തം ഡൗണാണ്. ഞാൻ അങ്ങനെ നോക്കണ്ട. ഞാനിപ്പോൾ ഒരു പുതിയ ഷർട്ടും ഒരു പാൻറ്റും എടുത്തിട്ടതാണ്. അതിൻ്റെ ബോഡി മൊത്തം സീനായി. അപ്പര പണിയാണ് ഈ പുട്ടിപ്പണി എന്ന് പറഞ്ഞാൽ ഡേഞ്ചർ.
ഇങ്ങനെ കട്ട് ചെയ്യാനുണ്ടാവും, വരുത്താനുണ്ടാവും, പിന്നെ കുറേ പണിയുണ്ട്. ഈ എല്ലാ പണിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. എല്ലാ പണിക്കും എന്തൊക്കെ പണിയാണെങ്കിലും അതിൻ്റെ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അത് ഞാൻ ഒന്നും പറയല്ല, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞതാണ്. പിന്നെ എനിക്കൊന്നും പറയാൻ വരുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ഒരു പതിനെട്ട് മിനിറ്റായി. അപ്പോൾ വലിയ ലെങ്ത്തൊന്നും ആക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ എന്നാൽ എല്ലാവർക്കും എൻ്റെ വക ഒരു thank you for watching my video. അപ്പോൾ നാളെ കാണാം. പിന്നെ വേറൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാനും ഉണ്ടായാലല്ലേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇന്നലത്തെ ഞാൻ ഊള പ്രാങ്കാണ്, ഞാൻ സമ്മതിച്ചു. അത് ലൈക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇതിന് നിങ്ങൾ നല്ല ലൈക്ക് വേണം. എന്താണെന്ന് വെച്ചാൽ ലൈക്ക് നമുക്കൊരു ലൈക്കെങ്കിലും നിങ്ങൾ അടിച്ചു തന്നൂടെ പ്ലീസ്. ഒരു ലൈക്കല്ലേ, ഒരു ലൈക്ക് അവിടെ ഇങ്ങനെ നെക്കിട്ടാൽ മതി. ഞാനൊക്കെ എല്ലാവർക്കും ലൈക്ക് ഇട്ട് കൊടുക്കുന്ന ആളാണ്. എനിക്കിങ്ങനെ ലൈക്ക് അവിടെ ഇങ്ങനെ നെക്കി കൊടുക്കണം, ഓnkരു ഇഷ്ടമായിക്കോട്ടെ, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കണേ പ്ലീസ്. ഓക്കെ, അപ്പോൾ നാളെ വീഡിയോസ് കാണാം, അഞ്ച് മണിക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നാളത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ പറയണം. അപ്പോൾ ശരി, അപ്പോൾ നാളെ കാണാം. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. അപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടാവും, എന്തെങ്കിലുമൊക്കെ തെറ്റുകളോ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഈ വീഡിയോസിലുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. നമ്മൾ സ്റ്റാർട്ടിങ് ആണ്, അതാണ്. ഓക്കെ ആണ്. അപ്പോൾ എന്നാൽ ബൈ.